ഇരിക്ക്. ഓ, മൂലക്കുരു അല്ലേ? കുഴപ്പമില്ല, ഡോക്ടർ അകത്തുണ്ട്, ഇപ്പൊ കാണിക്കാം. അമ്മാവ, അമ്മ, അമ്മാവന്റെ പേര്? അമ്മാവ, അമ്മാവന്റെ പേര്, മേൽവിലാസം, വയസ്സ്, അമ്മാവന്റെ ഫുൾ ഡാറ്റ വേണം ഇവിടെ. ഡാറ്റ വേണം നമുക്ക് ഡോക്യുമെന്റ്സിന്. ഏഹ് മൂലക്കുരുവാണല്ലോ, ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടി വന്നാൽ നമുക്ക് കാരുണ്യയിലൊക്കെ പെടുത്തിയിട്ട് ഫ്രീ ആയിട്ട് ചികിത്സ കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അമ്മാവന്റെ ഫുൾ ഡാറ്റ വേണം നമുക്ക്. എന്ന് പറഞ്ഞാൽ റേഷൻ കാർഡിന്റെ കോപ്പി വേണം, ഏഹ് ആധാർ കാർഡ് വേണം, അമ്മാവന്റെ ശരിയായ പേര്, മേൽവിലാസം, വയസ്സ്, ഇങ്ങനെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഇവിടെ വേണം. ഏഹ് ഇതൊരു സർക്കാർ സംവിധാനമായതുകൊണ്ട് ഇതൊക്കെ ഇവിടെ ഡോക്യുമെന്റ്സിൽ നമുക്ക് ആവശ്യമാണ്. അതാ.
കുഞ്ഞാമനോട് കളിക്കല്ലേ?
ഏഹ്
കുഞ്ഞാമന്റെ ഡാറ്റ കിട്ടൂല. പൊത്തി പൊത്തി വെച്ച മൂലക്കുരു അമേരിക്കയിൽ വരെ പാട്ടാക്കാനല്ലേ? ചോര വാർന്ന് ചത്താലും കുഞ്ഞാമന്റെ ഡാറ്റ കിട്ടൂല കേട്ടാ. ഹ.
ചേടാ, ഇയാളെ മൂലക്കുരു അമേരിക്കയിൽ അയച്ചു കൊടുക്കില്ല എന്റെ പണി. ആദ്യം മൂലക്കുരു ഒന്ന് മാറ്റാൻ നോക്കും മാഷേ, പിന്നെ ആകെ വർത്താനല്ല.